ഇത് ഇന്ന് രണ്ട് കടവരാല് കിട്ടിയിട്ടുണ്ട്. കൈതവരാലെന്ന് പറയും, കടവരാലെന്ന് പറയും. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോൾ മേടിച്ചോണ്ട് വന്നാട്ടോ. ഇത് നമ്മളിന്ന് സ്പെഷ്യലായിട്ട് ഒരു രീതിയിലാണ് ഇത് കറി വെക്കാൻ പോകുന്നത്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിനൊന്ന് വെട്ടുന്ന കാണാം. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു മീനാണ് കേട്ടോ ഇത്. ഞങ്ങളിത് എവിടെ കണ്ടാലും വാങ്ങിക്കും. നല്ല രുചിയുള്ള മീനാണ് ഇത്. ഇച്ചിരി നമ്മള് ശകലം തേങ്ങ അരച്ച് വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഇച്ചിരി പാടാ, കാരണം ഇതിന് നല്ല മുള്ളുണ്ട്. മുള്ള് നല്ലപോലെ മുള്ളുണ്ട് ഇതിന്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ പാടാണ് ഇത് കൊടുക്കുന്നത്. ഇത് നമുക്ക് തേച്ചെടുക്കാം, ഇതിന്റെ തൊലി പൊളിച്ചും ഒക്കെ എടുക്കാതെ. അല്ലാതെ നല്ലപോലെ പറ്റ നമുക്ക് വെട്ടി ഈ ചതമ്പിൽ കളഞ്ഞു എടുക്കാം. തൊലി പൊളിക്കണമെന്ന് വെച്ചാൽ ഇച്ചിരി പ്രയാസമാണ്. ഞാൻ അതുകൊണ്ട് നല്ല പറ്റ വേണ്ടേ ഇതുപോലെ നമ്മൾ തേച്ചെടുക്കുന്ന പോണക്ക് നല്ല പറ്റ ഈ ചതമ്പിൽ ചെത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. വേണ്ട, ചതമ്പിൽ നല്ലപോലെ ചെത്തിയെടുത്തപ്പോ നല്ല നിറം വരുന്നുണ്ട്. ചില മുള്ളെന്ന് വെച്ചാൽ നമ്മൾ ഈ പറയും ഇംഗ്ലീഷിലെ ഈ ഇവിടെ വൈയൊക്കെ ഇല്ലേ, വൈ മോഡലിലുള്ള മുള്ളൊക്കെ ഇതിനുണ്ട്. അതുകൊണ്ട് നമ്മളിത് ഈ കഷ്ണമൊക്കെ നുള്ളി കഴിക്കുമ്പോൾ സൂക്ഷിച്ചു വേണം കഴിക്കാനായിട്ട്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിയില്ല. ഞങ്ങളിവിടെ കടലിലെ കടൽ മീൻ അതിന് കടൽ വരാല്, കൈത വരാല് എന്നൊക്കെ പറയും കേട്ടോ. അപ്പൊ നേടെ നമ്മുടെ കടവരാല് നല്ലപോലെ വെട്ടി ഫ്രഷ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അകത്ത് കൊണ്ടുപോയി ഇതൊന്ന് മുറിച്ച് നമുക്ക് കറി വെക്കാം. അപ്പൊ നമുക്കൊന്ന് കറി വെക്കാതെ നമ്മുടെ ആവശ്യത്തിനുള്ള കരിയാപ്പില നമുക്ക് നുള്ളിക്കൊണ്ട് പോകാം. ഉം. അപ്പൊ നമ്മുടെ കടവരാല് കറി വെക്കാനായിട്ടുള്ള ചട്ടി എല്ലാം റെഡി ആയിട്ടുണ്ട്. ചൂടായി വരുന്നുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഉലുവായും കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് വേണ്ട ഞാൻ ഇഞ്ചി പേസ്റ്റ് ആണ് ഇവിടെ പേസ്റ്റ് ആക്കി വെച്ചേക്കുന്നതാണ്. അത് ഇതൊരു വലിയ ഇഞ്ചി കഷ്ണത്തിന്റെ അത്രയുണ്ട്, നമുക്കത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് വെളുത്തുള്ളിയുടെ പേസ്റ്റ് ആണ്. നമ്മൾ ഈ പേസ്റ്റ് ഇച്ചിരി വെള്ളം ചേർത്ത് അരച്ച് വെച്ചേക്കുന്നത് കൊണ്ടാണ് ഈ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാകുന്നത് കേട്ടോ. നമുക്ക് വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതാ ഞാനിതൊരു രണ്ട് വലിയ ചുമന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് അതുകൂടി ഇട്ട് കൊടുത്ത് ഒന്ന് കൂട്ടിക്കൊടുക്കാം. നല്ല പൊട്ടിത്തെറിയാണ് നടക്കുന്നത്. അത് ഞാൻ ഈ വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ ഞാൻ മേടിക്കുമ്പോൾ കുറച്ച് ഏറെ വാങ്ങിച്ചിട്ടത് നല്ലപോലെ അരച്ച് ഞാനത് നമ്മുടെ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ സൂക്ഷിച്ചു വെക്കും. കാരണം എന്തെങ്കിലും ആവശ്യം പെട്ടെന്ന് വരുമ്പോഴേ ഇത് ചിരണ്ടിയും അരിഞ്ഞും ഒക്കെ താമസമല്ലേ. അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് ഇതെങ്ങനെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കും. നമുക്ക് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ എളുപ്പമല്ലേ, അങ്ങോട്ട് ഇട്ടാ പോരെ. അതാ നമ്മുടെ ഈ ഇഞ്ചി വെളുത്തുള്ളി ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നോട്ടെ. നമുക്കിതിലേക്ക് ഒരല്പം കരിയാപ്പില കൂടെ ചേർത്ത് കൊടുക്കാതെ. കരിയാപ്പിലയ്ക്ക് പഞ്ഞമില്ലാത്തതുകൊണ്ട് എല്ലാത്തിനും ഏറെ കരിയാപ്പില ഇടും. നമുക്ക് വേണ്ട നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം വേണ്ട നല്ലപോലെ മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഞാനൊരു ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. ഇത് ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. രണ്ട് സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അര കിലോ മീനല്ലേ ഉള്ളൂ, അതുകൊണ്ട് രണ്ട് സ്പൂണ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട്, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ശകലം, അതായത് ഒരു അരമുറി തേങ്ങ ഇല്ല, അരമുറി താനേ ഉള്ളൂ. വേണ്ട തേങ്ങ ഞാൻ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ആ തേങ്ങ ചേർത്താണ് വെക്കുന്നത്. നമുക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ മിക്സിയുടെ ജാറ് തന്നെ കഴുകി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ മീന് ഈ മീനൊക്കെ നമ്മൾ ഈ മുളക് പൊടി മാത്രമല്ല, ശകലം തേങ്ങയും കൂടെ അരച്ചു വെച്ചാല് നല്ല സ്വാദാ, കാണാനും ഭംഗിയുണ്ട്, നല്ല രുചിയുമാണ്. ഇങ്ങനെ തേങ്ങ ശകലം അരച്ചു വെക്കുമ്പോൾ നമുക്കൊരല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാതെ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇതാ കുടം കുടംപുളി വേണ്ട കഴുകി വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് വേണ്ട രണ്ട് വലുതും ഒരു ചെറിയ കുടംപുളിയും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് നമ്മുടെ മീൻ കഷ്ണം അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ വേണ്ട കടവരാലിന്റെ കഷ്ണം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇത് കാണുന്ന എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെ പച്ചത്തേങ്ങ അരച്ച് ഈ കടവരാല് മേടിക്കുമ്പോ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഒന്ന് ഈ കാണുന്ന എല്ലാവരും ഒരു ഒരു അഭിപ്രായം കൂടി ഒന്ന് ഇട്ടൊന്ന് നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പൊ വേണ്ട നമ്മളിനി നമ്മുടെ മീൻകറി എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മൂടി വെച്ച് നമുക്കൊന്ന് പറ്റിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ വേണ്ട കടവരാല് കറി വേണ്ട നല്ല പോലെ വേണ്ട പറ്റിയിട്ടുണ്ട്. നല്ല നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല നിറവുണ്ട്. കണ്ടില്ലേ നമ്മുടെ നല്ല മീൻകറി. അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് കാണണേ. അതോടുകൂടി തന്നെ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഒന്നിതൊന്ന് അയച്ചു കൊടുത്ത് അവരോടൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ പറയണം. പിന്നെ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണേ. അപ്പൊ വേണ്ട നമ്മുടെ മീൻകറി ഞാനിന്ന് വേണ്ട സ്റ്റൗ ഓഫ് ചെയ്യുവാണ്. നമുക്ക് രാവിലെ ഉണക്കക്കപ്പയാണ്, അപ്പൊ അതിനൊരല്പം ചാറൊക്കെ വേണ്ട, അതുകൊണ്ട് ഞാൻ ഇത്രയും ആക്കി ഞാനങ്ങ് നിർത്തുവാണ്. അപ്പൊ നമ്മുടെ അടുത്ത നല്ല ഒരു വീഡിയോയുമായി നമുക്ക് വരാം. ബൈ.